കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. ഉത്രാടനാളിൽ നിർധനർക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്ത് മാതൃകയായി ലയൺസ് ക്ലബ്ബ്.
ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്നേഹസ്പർശം എന്ന പേരിൽ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. Lions Club district coordinator K M Ashraf ഓണക്കിറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെയുള്ള ലയൺസ് ക്ലബ്ബ് അംഗങ്ങളെല്ലാവരും വളരെ നന്നായിട്ട് ഓണം ആഘോഷിക്കുമ്പോൾ അവർ സ്വ- സ്വന്തം പ്രദേശത്ത് കഷ്ടതകൾ അനുഭവിക്കുന്ന കുടുംബങ്ങളെ കണ്ടെത്തി അവരുടെ ഓണം കൂടി നന്നാക്കി നടത്തുവാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു കൈത്താങ്ങാണ് ഇന്നിവിടെ ലയൺ ജോൺസന്റെ നേതൃത്വത്തിൽ wadakkanchery ക്ലബ്ബ് ചെയ്യുന്നത്. നിങ്ങൾ ഡെയിലി പത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ മറ്റുള്ള മേഖല നോക്കുകയാണെങ്കിലും ലയൺസ് ക്ലബ്ബ് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളായി നമ്മുടെ പ്രിയങ്കരനായ ഡിസ്ട്രിക്ട് ഗവർണർ ജെയിംസ് പോൾ വളപ്പയുടെ നേതൃത്വത്തിൽ എൽ സി എഫ് ഗ്രാന്റ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് എവിടെയൊക്കെ ഇത്തരം പ്രൊജക്റ്റുകൾ ചെയ്യാൻ പറ്റൂ, അത് ഏറ്റവും ഭംഗിയായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. wadakkanchery ക്ലബ്ബ് ഈ വർഷം എല്ലാ പ്രവർത്തന മേഖലകളിലും വളരെ മുന്നിലാണ്. നേരത്തെ സംസാരിച്ച പ്രസിഡന്റ് പറഞ്ഞു, wadakkanchery നഗരസഭ തിമിര വിമുക്ത നഗരസഭ ആക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അജണ്ട എന്ന്. അത് അദ്ദേഹം തുടക്കത്തിലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽ കൂടെ അത് കാണാൻ സാധിച്ചിട്ടുള്ളതാണ്.
Lions Club president A P Johnson അധ്യക്ഷത വഹിച്ചു.
എല്ലാ മാസവും ഞങ്ങൾ I camp നടത്തി wadakkanchery നഗരസഭയെ തിമിരമുക്തമാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ വർഷത്തെ ഏറ്റവും മെഗാ പദ്ധതി. പിന്നെ അതുപോലെ ഞങ്ങൾ ഇവിടെ നമ്മൾ എല്ലാ ഏഹ്, മറ്റുള്ള എല്ലാ സേവന പദ്ധതികളും നടത്താറുണ്ട്. നമ്മൾ ദുരിത വെള്ളപ്പൊക്കം വന്നപ്പോൾ ഇവിടെ ഞങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിൽ വളരെയധികം സഹായങ്ങൾ ചെയ്യാൻ സാധിച്ചു. അതുപോലെ wadakkanchery, വടക്കാഞ്ചേരിയല്ല, തൃശ്ശൂർ ത്രീ വൺ എയ്റ്റിയുടെ നേതൃത്വത്തിൽ വയനാട് ദുരന്തത്തിന് വളരെയധികം കഷ്ടി ഏകദേശം തൊണ്ണൂറ് ലക്ഷത്തോളം രൂപ നമ്മൾ വയനാടിൻ്റെ വയനാടിന് വേണ്ടി, വയനാടിൻ്റെ കൈത്താങ്ങിന് വേണ്ടി നമ്മൾ ചെലവഴിക്കുകയുണ്ടായി. അതിൻ്റെ ഫണ്ട് നമുക്ക് ഇന്റർനാഷണലിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെ എല്ലാ വിധത്തിലുള്ള സേവന പദ്ധതികളും ഞങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോ അ- അപ്പൊ അതുപോലത്തെ ഒരു പദ്ധതിയാണ് ഇത്, സ്നേഹസ്പർശം എന്നൊരു കാരുണ്യ പദ്ധതി. ഇതിൽ നമ്മളിവിടെ മുപ്പത്തഞ്ചോളം കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകളും സാമ്പത്തിക സഹായവും ചെയ്യുന്നുണ്ട്.
Secretary Wilson Kunnampilly, Naisil Yusuf, N A Naseer, C A Sankarankutty, Unni Vadakkanchery, Fousiya Naseer തുടങ്ങിയവർ സംസാരിച്ചു. നിർധനരായ മുപ്പത്തിയഞ്ചോളം പേർക്ക് ഓണക്കിറ്റുകളും സാമ്പത്തിക സഹായവും വിതരണം ചെയ്തു. V C V news, Vadakkanchery.